നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. pakistan മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് ചില നിർണായക പരാമർശങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. pakistan ഇലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പിന്നിൽ india യോ USO അല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ സ്വന്തം കാലിൽ വെടിവെക്കുകയായിരുന്നു, അല്ലെങ്കിൽ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുക എന്നർത്ഥം വരുന്ന ഒരു പഴഞ്ചൊല്ലായിരുന്നു അദ്ദേഹം pakistan ഇന്റെ ഈ സാമ്പത്തിക തകർച്ചയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തെ ഉയർത്തി കാണിക്കാൻ ഉപയോഗിച്ചത്. pakistan മുസ്ലിം ലീഗ് നവാസുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇത്തരത്തിൽ pakistan എ തന്നെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വാസ്തവത്തിൽ pakistan സ്വന്തം കാലിൽ തന്നെ വെടിവെക്കുകയായിരുന്നു. 2018 തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് സൈന്യം തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ചു. ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ, സമ്പദ് വ്യവസ്ഥയുടെ തകർച്ച, ഇതിനെല്ലാം പിന്നിലുള്ള കാരണം സൈനിക സ്വേച്ഛാധിപതികളെ ജഡ്ജിമാർ പിന്തുണച്ചതാണ് എന്നാണ് നവാസ് ഷെരീഫിന്റെ വിമർശനം. അവർ ഭരണഘടന ലംഘിക്കുമ്പോൾ ജഡ്ജിമാർ അത് നിയമവിധേയമാക്കുന്നുവെന്നും അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. പാർലമെന്റ് പിരിച്ചുവിട്ട നടപടി ജഡ്ജിമാർ അംഗീകരിച്ചത് എന്തുകൊണ്ടാണ് എന്ന ഒരു ചോദ്യം കൂടി നവാസ് ഷെരീഫ് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അൽ അസീസിയ സ്റ്റീൽ മിൽ അഴിമതി കേസിൽ നവാസ് ഷെരീഫിനെ ഇസ്ലാമാബാദ് ഹൈക്കോടതി കഴിഞ്ഞ ചൊവ്വാഴ്ച കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതോടെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ഇദ്ദേഹം തന്നെ നയിക്കും, ഈ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ മുന്നിൽ നിന്ന് പാർട്ടിയെ നയിക്കും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിരിക്കുകയാണ്. 2001 പിതാവ് സ്ഥാപിച്ച സ്റ്റീൽ മില്ലുമായി തനിക്ക് ബന്ധമില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താനാകാത്തതിനാലാണ് നവാസ് ഷെരീഫിനെ 2018 ഡിസംബറിൽ അഴിമതി വിരുദ്ധ കോടതി 7 വർഷം തടവിനും പിഴയ്ക്കും ശിക്ഷ വിധിച്ചത്. 2018 ജൂലൈയിൽ ശിക്ഷിക്കപ്പെട്ട് 10 വർഷം ജയിൽ ശിക്ഷ നേരിടേണ്ടി വന്ന അവൻഫീൽഡ് കേസിലും അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുകയാണ്. 2018 കോടതി നിരപരാധിയാണെന്ന് പ്രഖ്യാപിച്ച ഫ്ളാഗ്ഷിപ്പ് അഴിമതി കേസിലും അദ്ദേഹത്തിന് വലിയ ആശ്വാസമാകുന്ന തരത്തിലുള്ള ഒരു വിധി തന്നെയാണ് പുറപ്പെടുവിക്കപ്പെട്ടത്. അതേസമയം india യുമായി സൗഹൃദം നിലനിർത്തുക, ചൈനയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക തുടങ്ങി pakistan മുന്നറിയിപ്പുമായി US. Pak കരസേനാ മേധാവി ജനറൽ സയ്യിദ് അസീം മുനീറിന്റെ സന്ദർശന വേളയിലായിരുന്നു US ഇത്തരത്തിലൊരു ആവശ്യം pakistan മുന്നിലേക്ക് വെച്ചത്. ചൈനയുടെ pakistan ഇലേക്കുള്ള കടന്നുകയറ്റം സാമ്പത്തിക ഇടനാഴിയിലാക്കി നിയന്ത്രിച്ചു നിർത്തുക, സുരക്ഷാ കാര്യങ്ങളിൽ ബെയ്ജിങ്ങിന് കടന്നുകയറാൻ അനുമതി കൊടുക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളും US pakistan നൽകിയിരിക്കുകയാണ്. pakistan ഇലെ ചൈനീസ് സുരക്ഷാ ഔട്ട് പോസ്റ്റുകൾ നിർത്തലാക്കാനാണ് ഈ നീക്കമെന്ന് ഉന്നത രഹസ്യാന്വേഷണ വൃത്തങ്ങൾ അറിയിച്ചു. pakistan ഇൽ ജോലി ചെയ്യുന്ന പൗരന്മാർക്ക് ബലൂചിസ്ഥാനിലെ ഗ്വാദറിൽ സൈനിക ഔട്ട് പോസ്റ്റുകൾ വേണമെന്നും ഗ്വാദർ അന്താരാഷ്ട്ര വിമാനത്താവളം യുദ്ധവിമാനങ്ങളായി ഉപയോഗിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.